നിന്ന് പൂജ്യത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പൂജ്യത്തിൽ നിന്ന് അത് തിരിച്ച് 25%, 30%-ത്തിലേക്ക് വെറുപ്പായി കേരളത്തിലെ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർക്കും ജനങ്ങൾക്കും മാറിയിട്ടുണ്ട് CMA. ഇതാണ് സ്ഥിതി. എന്നിട്ട് ഞാൻ കൈനീട്ടി. CM ഇരിക്കുന്നതിന്റെ അപ്പുറത്താണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇരിക്കുന്നത്. ഞാൻ പറയാണ്, എന്റെ വാപ്പാനോട് ഞാൻ പറയല്ലേ, എന്റെ വാപ്പാനെ കൊടുക്കേണ്ട ആളുകളാണ് അവരാണ് അതിന്റെ കാരണക്കാരൻ. CMA ഒരു നിമിഷം അവിടെ ഇരിക്കരുത്, വലിയ അപകടത്തിലേക്ക് പോകും. ഒന്നും മിണ്ടില്ല. വീണ്ടും ഞാൻ പറഞ്ഞു, ഈ ADGP Ajith Kumar ഈ അന്വേഷണ സംഘം അന്വേഷണം നടത്തുമ്പോൾ ലോ ആൻഡ് ഓർഡറിൽ ഇരിക്കുന്നത് വലിയ പ്രയാസമാണ് CMA. അപ്പൊ എന്നോട് പറഞ്ഞു, DGP ഉണ്ടല്ലോ, DGP ആണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, DGP ഒരു സാധുവാണ്, CMന് അറിയാലോ. ഇയാൾ ഇതുപോലുള്ള ഒരു നൊട്ടോറിയസ് ആണ്, ഇപ്പൊ CMന് മനസ്സിലായില്ല. അപ്പൊ എന്നോട് പറഞ്ഞു നോക്കാം. അതിനിടയിൽ ഈ സംസാരത്തിൽ ഞാൻ വല്ലാതെ വിഷമിച്ചു, എന്റെ തൊണ്ട ഇടറി. ഈ കാര്യങ്ങൾ, ഈ സൂര്യന്റെ കാര്യം, ഇദ്ദേഹത്തിന്റെ അവസ്ഥയൊക്കെ പറയുന്നു. അപ്പോഴും എല്ലാവരും വിളിക്കുന്നു, ഓ PV അൻവറാണ് ആഭ്യന്തരം ഭരിക്കുന്നത്. എല്ലാവരും വാർത്ത കൊടുത്തു. ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര കട്ട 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 എന്നാണ്. പലരും ചോദിച്ചു, സന്തോഷമായില്ലേ? ഞാൻ പറഞ്ഞു, എനിക്ക് സന്തോഷമായില്ല, സമാധാനമായില്ല, ആശ്വാസമായി. എനിക്കിതെല്ലാം കൂടെ പിടികിട്ടുന്നില്ല. അതിനിടയിൽ SP വെക്കേണ്ട ആരാന്ന് ചോദിച്ചു, ശശിധരനെ മാറ്റും. ഞാൻ പറഞ്ഞു, ആരെ വെച്ചാലും കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത. ഞാൻ ആളെ പേര് പറഞ്ഞില്ല, പോയി എനിക്കറിയില്ല, പേര് പറയാൻ നമ്മുടെ ആളും ജാതിക്കുമല്ലോ. അത് കഴിയുന്നു, ഈ ചോദ്യം ചെയ്യലും കഴിയുന്നു SP. അപ്പോ ഈ മരം ലേലത്തിലെടുത്ത ഒരു കുഞ്ഞുമുഹമ്മദ് പേര് തോന്നുന്നു, മലപ്പുറത്ത് നമ്മുടെ പഴയ പാസ്പോർട്ട് ഓഫീസിന്റെ അടുത്ത് അദ്ദേഹം താമസിക്കുന്നത് ഒരാളെ വിട്ടു അവിടെ എനിക്ക് സംസാരിക്കാൻ പറഞ്ഞ അവരുടെ ഫോണിൽ വന്ന് ഞാൻ കൂടെ വരാം, നമുക്ക് അവിടെ പോയി വെക്കാം. കൊണ്ടുപോയില്ല. അപ്പൊ പിന്നെ ആവുന്നു. അതുകൊണ്ടാണ് കുഞ്ഞമ്മക്ക് പറഞ്ഞ, മോനെ നിങ്ങൾ കൊടുക്കണം നോക്കിക്കോളി എന്ന് പറഞ്ഞു. പിന്നെയാണ് ഈ പോലീസിന്റെ വിഷയങ്ങൾ. അത് കഴിയുന്ന ഇബ്രാഹിം കേസ് എന്റെ പണ്ടാ എന്റെ നാട്ടിലാണ്. അപ്പൊ അന്നേ ഇതിലൊരു ഒരു ഒരു സംശയം ആളുകളൊക്കെ അന്ന് എന്താ പറയുക, ഇതിനെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ 3 കൊല്ലമായിട്ട് പോലീസിലേക്ക് തിരിഞ്ഞു നോക്കാറില്ല. ഈ രണ്ടാം മരണത്തിൽ ആര് വന്ന് എന്ത് പറഞ്ഞാലും നമുക്ക് പറയാൻ പറ്റുന്ന ഓഫീസർമാർ മനുഷ്യത്തന്നെ ചിലരൊക്കെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് വിളിച്ചു പറയാൻ നോക്കണം കേട്ടോ. എപ്പോഴെങ്കിലും ഊരി പോരാ. അങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയാണ് മനുഷ്യത്വപരമായി ഇത് കൺസിഡർ ചെയ്യണം, ഒരു 10-20 കിലോമീറ്റർ പുറത്തേക്ക് ആക്കി കൊടുത്താൽ അദ്ദേഹത്തിന് വരും.